ഇന്ന് ബലരാമൻ അങ്കിളിനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയായിരുന്നു. ഞാനെല്ലാം പറയാൻ തുടങ്ങിയതാ. അതിനിടയിൽ അമ്മ വിഷയം മാറ്റി. അച്ഛനും എനിക്ക് അനുകൂലമായിട്ടൊന്നും പറഞ്ഞില്ല.
അതെ അച്ഛാ, എല്ലാം ഇന്ന് തന്നെ പറഞ്ഞു തീർക്കായിരുന്നു. അനുകൂലമായാലും പ്രതികൂലമായാലും ഒരു തീരുമാനം നമുക്കറിയായിരുന്നു.
ഞാൻ മനഃപൂർവ്വം ഒന്നും പറയാത്ത. ഇതിങ്ങനെ വീട്ടുവരാന്തിൽ നിന്ന് ചർച്ച ചെയ്യേണ്ട കാര്യമൊന്നുമല്ല. ബലരാമനാണെങ്കിൽ മീറ്റിങ്ങിന്റെ തിരക്കിലായിരുന്നു. വൈകുന്നേരം ബലരാമനോടൊന്ന് സംസാരിക്കട്ടെ. നാളെ നമുക്ക് തമ്മിൽ കാണാമെന്ന്. ബലരാമൻ താമസിക്കുന്ന ഹോട്ടലിൽ മീറ്റ് ചെയ്യാം. നാളെ എല്ലാം തുറന്നു പറയാൻ പോവാ.
ആ, അച്ഛനും ബലരാമനങ്ങളും കൂടി സംസാരിക്കുമ്പോ മീരയും കൂടി ഉണ്ടാവുന്നത് നല്ലതല്ലേ? മീരയും കാര്യങ്ങളുടെ സത്യാവസ്ഥയൊക്കെ മനസ്സിലാക്കുമല്ലോ.
അല്ല, മീരയോട് വിവരങ്ങളൊക്കെ പറയേണ്ടത് ബലരാമൻ തന്നെ ആയിരിക്കണം. ബലരാമന്റെ മുമ്പിൽ മീര പൊട്ടിത്തെറിച്ചാലും അവരച്ഛനും മകളുമാണ്. മീരെ നിയന്ത്രിക്കാനും ആശ്വസിപ്പിക്കാനും ബലരാമന് പറ്റും. അവർ സംസാരിക്കുമ്പോൾ മറ്റാരും അടുത്തു പാടില്ല.
അങ്കിൾ, നിങ്ങൾ നാലുപേര് എപ്പോഴും ഒരു ടീമല്ലേ?
നാല് പേരോ? മോളെയും പ്രഭയും കൂട്ടി ആറ് പേരൊരു ടീമാ.
ഉം.
എല്ലാ കാര്യങ്ങളിലും ഒറ്റ മനസ്സോടെ നമുക്ക് മുന്നോട്ട് പോകണം.
ഒറ്റ മനസ്സോടെ മുന്നോട്ട് പോണെങ്കിലേ ആരും ഒരു കാര്യം ഒളിച്ചു വെക്കാൻ പാടില്ല. അല്ലേ അങ്കിൾ, ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
മോള് പറയുന്നത് നൂറ് ശതമാനം ശരിയാ.
പക്ഷെ പല കാര്യങ്ങളും എന്നിൽ നിന്ന് മറച്ചു വെക്കുകയാണെന്ന് എനിക്കൊരു സംശയം.
എല്ലാ കാര്യങ്ങളും ഞാനും ബലരാമനും തമ്മിൽ നാളെ സംസാരിക്കുന്നുണ്ട്.
കാര്യങ്ങൾ സംസാരിക്കുന്നതിന് മുമ്പ് ഇപ്പൊ പറയുന്നോണ്ട് കുഴപ്പമുണ്ടോ അങ്കിൾ? അല്ല, ഒരാകാംക്ഷ കൊണ്ട് ചോദിക്കുന്നതാ.
ഒക്കെ മോളോട് ബലരാമൻ പറയും.
അപ്പൊ എന്നോടൊന്നും പറയില്ല.
പറഞ്ഞില്ലേ മീര, അച്ഛൻ നാളെ അങ്കിളിനോടൊക്കെ സംസാരിക്കും.
നന്ദൻ അച്ഛനോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ, അതെന്താ?
അ- അതെല്ലാം കൂടി തന്നെയാ അച്ഛൻ അങ്കിളിനോട് നാളെ പറയുന്നേ.
എന്നാലും എന്നോട് പറയാൻ പറ്റില്ല അല്ലേ? നീ വിവാഹം ചെയ്യാൻ പോകുന്ന ആളാ ഞാൻ.
വിവാഹത്തിന്റെ കാര്യമൊക്കെ നാളെ അച്ഛൻ സംസാരിക്കും, എന്നിട്ട് തീരുമാനിക്കാം.
അതെന്താ ഇപ്പൊ പറഞ്ഞ?
ആ, പറ്റില്ലെന്ന് പറഞ്ഞില്ലേ?
ഇപ്പൊ ഒരു തർക്കവും വഴക്കൊന്നും വേണ്ട. സൗകര്യം പോലെ പിന്നീട് സംസാരിക്കാം.
നീയാരാ ഇതിനിടെ കയറി അഭിപ്രായം പറയാൻ? ഞങ്ങൾ വീട്ടുകാർ സംസാരിക്കുന്നിടത്ത് ജോലിക്കാരി എന്തിനാ ഇവിടെ നിൽക്കുന്നെ? അടുക്കളയിലേക്ക് ചെല്ല്, ചെല്ല്.
ദേവി ഇവിടെ നിന്നാ എന്താ കുഴപ്പം?
നന്ദ, ദേവിക പറഞ്ഞതുപോലെ അതിനൊരു വിഷയമാക്കണ്ട.
മീര പറഞ്ഞത് കേട്ടില്ലേ? നീ അടുക്കളയിലേക്ക് പോ.
ഇതുവരെ അടുക്കളയിലല്ലേ നിന്നത്, ഇനി കുറച്ചേരം ഇവിടെ നിൽക്കട്ടെ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.